നമസ്കാരം. ജൂൺ നാലിന് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവുമെന്നും നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് മാറി പകരം ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തുമെന്നുമാണ് വലിയൊരു കൂട്ടം ജനാധിപത്യ വിശ്വാസികളും ഇപ്പോൾ വെച്ച് പുലർത്തുന്ന പ്രതീക്ഷ. പ്രചരണത്തിന്റെ ശക്തിയും ബി ജെ പി നേരിടുന്ന പതർച്ചയും എല്ലാം കൂട്ടിവെച്ചിട്ടാണ് ഇങ്ങനൊരു നിരീക്ഷണത്തിലേക്ക്, ഇങ്ങനൊരു വിശ്വാസത്തിലേക്ക് വലിയൊരു ശതമാനം ആൾക്കാരും എത്തുന്നത്. എന്നാൽ അങ്ങനെ ഒരു മാറ്റം ഇന്ത്യയിൽ ഇപ്പോൾ ഉണ്ടാവുമെന്ന് പറയാറായിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതിന് ഒന്നാമത്തെ കാരണം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലേക്കൊന്നും കണക്ക് കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി പതിനാല് വരെ ഓരോ ഘട്ടത്തിലെയും കൃത്യമായ കണക്കുകൾ, എത്രത്തോളം വോട്ടുകൾ ടോട്ടൽ പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളത് അവർ പുറത്തുവിടാറുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അങ്ങനെ ഒരു കണക്ക് അവർ പുറത്തുവിടുന്നില്ല. പകരം ഒരു അപ്രോക്സിമേറ്റ് പേഴ്സൻറ്റേജ് മാത്രമാണ് അവർ പുറത്തുവിടുന്നത്. അതിൽ തന്നെ നാലും അഞ്ചും ശതമാനം അവർ അവസാന കണക്കുകളിൽ കൂട്ടി പറയുന്നുണ്ട്. അത്ര വോട്ടുകളൊന്നും മതി ഒരു ഒരു മണ്ഡലത്തിന്റെ വിധി നിശ്ചയിക്കാനും കൃത്രിമത്വം നടത്താനും ഒക്കെ. രണ്ടാമത്തെ ഒരു കാര്യം, ബി ജെ പി നടത്തുന്ന വർഗീയ പ്രചരണങ്ങളാണ്. അവർ വെറുതെ പറയുന്നതൊന്നുമല്ല ഈ വർഗീയ പ്രചരണങ്ങളും അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആരോപണങ്ങളൊന്നും അത് യാദൃശ്ചികമായി കടന്നു വരുന്നതൊന്നുമല്ല. കൃത്യമായ കണക്കുകൂട്ടലുകളോട് കൂടി, റിസർച്ചോട് കൂടി, കൃത്യമായ പൈസ ഇറക്കി, വലിയൊരു സംഖ്യ ഇറക്കിയിട്ട് റിസർച്ചും ഏജൻസിയുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് ബി ജെ പിയും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. അങ്ങനെ തന്നെയാണ് അവരും പ്രചരണം നടത്തുന്നത്. അപ്പോൾ ഇത് അടിസ്ഥാന വോട്ടർമാർക്കിടയിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലുള്ള വോട്ടർമാർക്കിടയിലൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. രണ്ടായിരത്തി പത്തൊമ്പതിലടക്കം നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നോട്ട് നിരോധനവും ജി എസ് ടി ഒക്കെ ഉണ്ടായിട്ടും അവർ അവസാന തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബാലാക്കോട്ട് എന്നുള്ള ഒറ്റ വിഷയം കൊണ്ട് വോട്ട് അത്രയും പെർസെൻറ്റേജ് അനുകൂലമാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂല. അതേസമയം ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് കിട്ടിയ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ അത് Congress കഴിഞ്ഞ തവണ കിട്ടിയ അമ്പത്തിരണ്ടിൽ നിന്ന് ഒരു നാൽപ്പതോ അൻപതോ സീറ്റ് കൂടുതൽ പിടിക്കുകയും ബി ജെ പിക്ക് നാൽപ്പതോ അൻപതോ സീറ്റ് കുറയുകയും ചെയ്താൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് എന്നുള്ള ഭൂരിപക്ഷ സംഖ്യയിലേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യം വരും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കുറച്ചും കൂടെ പ്രതീക്ഷയുണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിൽ. ഈ ചെറു കക്ഷികളുമായിട്ട് കൂടിച്ചേർന്ന് ഭരിക്കുമ്പോൾ ബി ജെ പിക്ക് അവരുടെ അജണ്ടകൾ പൂർണ്ണമായിട്ട് നടപ്പാക്കാൻ കഴിയാതെ വരികയും കുറച്ചും കൂടെ ഒരു സുതാര്യമായ ജനാധിപത്യ വ്യവസ്ഥ ഇന്ത്യയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ മുന്നോട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്കം. അതുപോലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം അണ്ടർലൈങ് ആയിട്ട് എന്താണ് നടക്കുന്നത് എന്നുള്ളത് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ നമുക്ക് ഇപ്പോഴത്തെ പുറം കാഴ്ച വെച്ചിട്ടൊന്നും പറയാൻ പറ്റില്ല. അടിസ്ഥാന തലത്തിൽ വർക്ക് ചെയ്യുന്ന മനുഷ്യന്മാർ പറയുന്നത് വെച്ചിട്ട് മാറ്റം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്, അതില്ലാന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ അതിനെ അതിജീവിക്കാനുള്ള അല്ലെങ്കിൽ അധികാരത്തിൽ തുടർന്ന് പോകാനുള്ള എല്ലാ തന്ത്രങ്ങളും ബി ജെ പിയുടെ പക്കലും സുരക്ഷിതമായിട്ടുണ്ടാവും. ആ ഒരു വിശ്വാസം, ആ ഒരു ധാരണ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മാത്രം എന്താക്കുക, ജൂൺ നാലിന് രാഷ്ട്രീയ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. കാരണം നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥിതിയും അല്ലെങ്കിൽ ഈ മാറ്റം എന്നൊന്നും പറഞ്ഞാൽ വെറും ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യം മാത്രമല്ല, അത് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അത് അങ്ങനെ നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തി അങ്ങനെ അല്ലാത്തൊരു റിസൾട്ട് ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് മാനസികമായിട്ട് ബാധിക്കുന്ന വലിയൊരു കൂട്ടം ജനങ്ങളുണ്ടാവും. എന്നെ അത് വ്യക്തിപരമായിട്ട് ബാധിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്താതിരിക്കുക, കാരണം അത് കൂടുതൽ നിരാശയുണ്ടാക്കും.
കൂടുതൽ സങ്കടപ്പെടും. കാരണം നമ്മളെ നമ്മളെ കുറേ ഭാവി തീരുമാനങ്ങളും അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള വഴിയൊക്കെ നിശ്ചയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. അത് ഭരണഘടനയുടെ കാര്യത്തിലാണെങ്കിലും ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ. എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത് പറയുകയുണ്ടായി, Congress അധികാരത്തിലെത്തുകയാണെങ്കിൽ ഞാൻ നാട്ടിലൊരു പത്ത് സെന്റ് കൂടി വാങ്ങും, Congress അല്ല അധികാരത്തിലെത്തുന്നത്, ബിജെപി തന്നെയാണ് തുടരുന്നതെങ്കിൽ ആകെയുള്ള പത്ത് സെന്റും ഞാൻ നാട്ടിൽ നിന്ന് വിറ്റിട്ട് വേറെ എവിടേക്കെങ്കിലും പോകുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കും എന്നുള്ളത്. അത്രയും വ്യക്തിപരമായ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് പ്രതീക്ഷ വെച്ച് പുലർത്തുമ്പോൾ ആ സമ്മർദ്ദങ്ങൾക്കൊന്നും സ്പേസ് ഇല്ലാത്ത വിധം ഒരു ഒരു കൃത്യമായ അകലം വെച്ച് മാത്രം അതിനെക്കുറിച്ചിട്ട് ആലോചിക്കുക, പ്രതീക്ഷിക്കുക. ഇനി ജൂൺ നാലിന് ഇതല്ലാത്തൊരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാവുകയും ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തുകയും ഞാൻ ഈ പറഞ്ഞ നിരീക്ഷണങ്ങളോ അല്ലെങ്കിൽ ഒബ്സർവേഷൻസോ ഒക്കെ തെറ്റിപ്പോയി, പാടെ തെറ്റിപ്പോയി, ഒരു അടിസ്ഥാനമില്ലാതായി മാറിയെന്ന് കരുതുക. അന്നും നിങ്ങളെപ്പോലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ തന്നെയായിരിക്കും ഞാനും ഉണ്ടാവുക. കാരണം നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നുമല്ല, അടിസ്ഥാനപരമായിട്ട് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവുക, ജനാധിപത്യം സുതാര്യമായിട്ട് തുടരുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ആഗ്രഹം, പ്രതീക്ഷ, വിശ്വാസം.